നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. നീലച്ചിത്ര നിർമ്മാണവും സെക്സ് റാക്കറ്റും. ആര്യൻ ഖാനും അമ്മയും അറസ്റ്റിൽ. ശ്വേതയ്ക്ക് തൃണമൂൽ നേതാക്കളുമായി അടുത്ത ബന്ധം. യൂട്യൂബ് ചാനലിന്റെ മറവിൽ നീലച്ചിത്ര നിർമ്മാണവും സെക്സ് റാക്കറ്റും നടത്തിയ അമ്മയും മകനും അറസ്റ്റിൽ. കൊൽക്കത്ത സ്വദേശികളായ ശ്വേത ഖാൻ, മകൻ ആര്യൻ ഖാൻ എന്നിവരെയാണ് പിടികൂടിയത്. ശ്വേതയുടെ രണ്ടാം വിവാഹത്തിലെ പ്രായപൂർത്തിയാകാത്ത മകളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ശ്വേത ഖാന് തൃണമൂൽ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. മുതിർന്ന നേതാക്കൾക്കൊപ്പമുള്ള ശ്വേതയുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. മന്ത്രി അരൂപ് റോയി, എംപി സുദീപ് ബന്ദോപാധ്യായി, മുൻ മന്ത്രി രാജീവ് ബാനർജി എന്നിവർക്കൊപ്പമുള്ള ചിത്രവും പുറത്തു വന്നിരുന്നു. 23-കാരിയുടെ പരാതിയിലാണ് നിലവിലെ അറസ്റ്റ്. നീലച്ചിത്രത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചതിന് യുവതിയെ അമ്മയും മകനും ചേർന്ന് 6 മാസത്തോളം മുറിയിൽ കെട്ടിയിട്ട് ഉപദ്രവിച്ചിരുന്നു. ആര്യൻ ഖാന്റെ ഭാര്യയാണ് പരാതിക്കാരിയെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. ആര്യൻ ഖാനും മാതാവും ചേർന്ന് ഇസാറ എന്റർടൈൻമെന്റ് എന്ന പേരിൽ പ്രൊഡക്ഷൻ ഹൗസ് നടത്തിയിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു പോൺ നിർമ്മാണം. നല്ല ശമ്പളവും മോഹന വാഗ്ദാനവും നൽകിയാണ് ഇവർ പെൺകുട്ടികളെ അഭിനയിപ്പിച്ചിരുന്നത്. മുമ്പ് ബാർ ഡാൻസർ ആയിരുന്നു ശ്വേത ഖാൻ. കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിലൂടെയാണ് യുവതി ഇവരുമായി പരിചയപ്പെട്ടത്. ജോലി നൽകാമെന്ന് പറഞ്ഞാണ് വീട്ടിലെത്തിച്ചത്. ബാർ ഡാൻസറായി ജോലി ചെയ്യാനും ഇവർ നിർബന്ധിച്ചിരുന്നു. അമ്മയാണ് കൂടുതലായും ഉപദ്രവിച്ചത്. മർദ്ദിക്കുന്നത് മകൻ നോക്കി നിൽക്കുകയായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ ഇരുമ്പ് വടി കയറ്റാൻ പോലും ശ്രമിച്ചുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്.